സയഅതി സമാനുൻ ലാ യസാലു വ ഉമ്മത്തി വമാ ഖാല ഫി ഈസാ സുലൂൽ ലിഹിസ്ബിഹി ഫയാ റബ്ബി ഫസ്ലുക് ബി വഹിസ്ബി സിറാത്തഹു ولو كان قبل الجمد في قف نهجه عليه صلاة الحق في كل لحظة مع الآل والأصحاب والمقتدي به. ഇന്നി തീർച്ചയായും ഞാൻ വഇൻ കുന്തുൽ അഖീറ സമാനിഹി കാലത്തിന്റെ അവസാനത്ത് വന്ന ആളാണെങ്കിലും അർജു ഞാൻ ആഗ്രഹിക്കുന്നു ബിഷാറത്തൽ ബിഷാറാത്തിൽ അമീനി അൽ അമീനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷ വാർത്തകളിൽ ഞാൻ ഉൾപ്പെടുമെന്ന്. ലിസ്വഹ്ബിഹി തൻ്റെ സ്വഹാബികളോട് താൻ നടത്തിയ ചില സന്തോഷ വാർത്തകളുണ്ട് അവസാന കാലക്കാരെ കുറിച്ച്, അതിൽ ഞാൻ ഉൾപ്പെടണമെന്നാണ് ഉൾപ്പെടുമെന്നാണ് ഞാൻ കൊതിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. എന്താണ് പറഞ്ഞത് ആഖിർ സമാനിൽ വരുന്ന ജനങ്ങളെ പറ്റി? ഒരു നിലക്ക് ആഖിർ സമാനിൽ ജനങ്ങൾ ഭാഗ്യക്കാരാണ്. എന്തുകൊണ്ട്? ആദ്യ കാലഘട്ടക്കാർക്ക് കിട്ടിയതിനേക്കാൾ വലിയ നേട്ടങ്ങൾ കിട്ടും. എന്നെ കണ്ട് സ്വ ജീ സ്വ വിശ്വസിച്ചവർക്ക് ഒരു സ്വാഗതമാണെങ്കിൽ എന്നെ കാണാതെ വിശ്വസിക്കുന്നവർക്ക് മൂന്ന് സ്വാഗതം എന്നാണ് മുസ്തഫ നബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ചില ഹദീസുകൾ പറഞ്ഞിരുന്നു. സയഅതി സമാനും, ഈ ഒരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടത്തിൽ ലിൽ ആമിലി ഫീഹി അജ്റു ഖംസീന വഫീ റിവായത്തിൻ സബ്ഈന, ആ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പണിയെടുക്കുന്ന ആൾക്ക് അൻപതാളെ പ്രതിഫലമാണ്. ഒരഭിപ്രായത്തിൽ ഒരു റിവായത്തിൽ എഴുപതാളെ പ്രതിഫലമാണ്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, മിന്ന ഔ ഔ മിൻഹും യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ കൂട്ടത്തിലെ അൻപതാളുടെ പ്രതിഫലം അവർക്ക് ലഭിക്കും, ഒരാൾക്ക് ലഭിക്കുമെന്നാണോ, അതല്ല അവരുടെ കാലഘട്ടത്തിലെ അൻപതാളെ പ്രതിഫലം ലഭിക്കുമെന്നാണോ? ഫഖാലല്ല, അവരുടെ കാലത്തെ അൻപതാളെ പ്രതിഫലമല്ല, നിങ്ങളെപ്പോലത്തെ അമ്പത് സ്വഹാബികളെ പ്രതിഫലം അവരുടെ കാലത്തെ ഒരാൾക്ക് ലഭിക്കും. വഫീ റിവായത്തിൻ സബ്ഈന, ഒരു റിവായത്തനുസരിച്ച് എഴുപതാളെ പ്രതിഫലം ലഭിക്കും ഒരാൾക്ക്. അതായത് ഈ സമാനിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എഴുപത് സ്വഹാബിയുടെ പ്രതിഫലമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ബിമ യാ റസൂലല്ലാഹ്, എന്താണ് നബി അങ്ങനെ, അതിന്റെ ലോജിക് എന്ത്, എന്തുകൊണ്ടാണ്, എന്താണ് അങ്ങനെ സംഭവിച്ചത്, എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? ഖാല തജിദൂന ഫിൽ ഖൈരി അഅ്വാനൻ വഹും ലാ യജിദൂന ഫിൽ ഖൈരി അഅ്വാനൻ. നിങ്ങൾക്ക് നന്മ നന്മ ചെയ്യാനുള്ള സാഹചര്യങ്ങളും സഹായവും ധാരാളമുണ്ട്. അവർക്ക് നന്മ ചെയ്യാൻ യാതൊരു സഹായവും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഒരു നന്മ ചെയ്യുകയാണെങ്കിൽ അവൻ സമൂഹത്തിന് പുറത്താവും. വീട്ടിൽ നന്മ ചെയ്താൽ വീട്ടിൽ നിന്ന് പുറത്താവും. നിങ്ങൾ സ്ഥാപനത്തിൽ നന്മ ചെയ്യുകയാണെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താവും.
ഒരു കമ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്നതാണെങ്കിൽ ഒരു നന്മ ചെയ്താൽ ആ കമ്പാർട്ട്മെന്റ് നിങ്ങളെ പുറത്താക്കും. ഒരു ബസ്സിൽ നന്മയാണെങ്കിൽ ബസ്സിൽ നിന്ന് പുറത്താക്കും. ഒരു നന്മ ചെയ്തൊരു സമൂഹത്തിൽ ഇനി ജീവിക്കാൻ കഴിയില്ല, കഴിയേയില്ല, പുറത്താക്കിയിരിക്കും. വളരെ ചിന്തിക്കണം, ചിന്തിക്കണം, വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം, വളരെ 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 ചിന്തിക്കണം. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി ഞാനൊരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട് കോഴിക്കോട് ടൗൺ ഹാളിൽ. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി. എന്താണ് അതിൻ്റെ പ്രമേയം? അതിൻ്റെ പ്രമേയം, നമ്മൾ സുന്നികൾ പരസ്പരം ആക്ഷേപിച്ച് മാത്രം നമ്മുടെ ആയുസ് കളയരുത്. നമ്മുടെ ഇടയിൽ കളകൾ വളരും. ആ കളകളെ ഇപ്പോൾ നമ്മൾ ഈ ആക്ഷേപങ്ങളെ നിർത്തി കളകളെ നുള്ളുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ആ കളകളെ നുള്ളിക്കളയാൻ കഴിയും. എന്നാൽ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ആ കളകളെ നുള്ളിക്കളയാൻ നമുക്കൊരിക്കലും കഴിയൂല എന്നാണ് അതിൻ്റെ പ്രമേയം. ആ പ്രമേയത്തിൻ്റെ പേരിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രയാസം അനുഭവിച്ചത്. നിങ്ങൾക്കറിയാം, അതിനെ ആവർത്തിക്കുന്നതിൽ ഖൈറില്ല. അവരൊക്കെ നല്ല ആളുകൾ തന്നെയാണ്, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഇപ്പം എന്താ കാര്യം? ഇപ്പം എല്ലാ ആളുകൾക്കും പരസ്പരമുള്ള ആക്ഷേപങ്ങൾ നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കളകളെ നുള്ളിക്കളയാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല. നിങ്ങൾ ചിന്തിക്കണം. ഞാനീ പറയുന്നത് എൻ്റെ ഒരു തൗഫീഖാണ്. എന്താണ് തൗഫീഖിൻ്റെ കാരണം? ഞാൻ ഒരു പ്രത്യേക താല്പര്യത്തിന് വഴിപ്പെട്ടിട്ടല്ല ഇത് പറയുന്നത് എന്നതാണ്. കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നും, പക്ഷെ അങ്ങനെയല്ല. എന്നാൽ ഇപ്പോൾ കഴിയിലെ കഴിയും. പക്ഷെ അതിന്മേൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഗ്രാസ് റൂട്ടിലെ സൊസൈറ്റിയുടെ അടിത്തട്ടിൽ ബാല്യക്കാരായ കുട്ടികൾക്കിടയിലുള്ള തിന്മകളെ വിപാടനം ചെയ്യാൻ ആത്മാർത്ഥമായി നമ്മൾ രംഗത്ത് വന്നാൽ പ്രശ്നങ്ങൾ ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം എങ്കിലും മലബാർ സന്തോഷകരമായി മുന്നോട്ട് പോകും. നമ്മുടെ ഇടയിലുള്ള പടലപ്പിണക്കങ്ങളെ നമ്മൾ അവസാനിപ്പിക്കണം. ഇപ്പൊ രാഷ്ട്ര യുദ്ധകാലാടിസ്ഥാനം എന്ന് പറയാറുണ്ടല്ലോ. ഒരു യുദ്ധം വന്നാൽ ഒരു ഒരു രാജ്യം അപ്പുറത്തെ ശത്രുരാജ്യവുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്ന ഘട്ടത്തിലാണെങ്കിൽ ആ യുദ്ധ ആ രാജ്യത്തെ ജനങ്ങളുടെ പടലപ്പിണക്കങ്ങൾ തൽക്കാലം അവർ മാറ്റിവെക്കണം. പിന്നെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും പറഞ്ഞ് ആ സമയത്ത് തർക്കിക്കരുത്. കാരണം നമ്മുടെ അടിസ്ഥാനത്തിലാണ് പ്രശ്നം വന്നിട്ടുള്ളത്. നമ്മുടെ നേഷൻ, നമ്മുടെ രാജ്യം അത് നഷ്ടപ്പെടുമോ, അത് ശത്രുവിന് കീഴടക്കപ്പെടുമോ എന്ന് നാം ഭയപ്പെടുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് അപ്പോൾ പിന്നെ നമ്മുടെ പടലപ്പിണക്കങ്ങൾക്ക് അവിടെ യാതൊരു വിലയും ഇല്ല. എന്താ വിഷയം? അത് കഴിഞ്ഞാൽ നമുക്ക് തർക്കിക്കാം. പിന്നെ ഒരു കാലം ഉണ്ടാവുകയാണെങ്കിൽ വളരെ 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 പ്രയാസകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഒരു ബാല്യക്കാരൻ കുട്ടിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? കല്യാണം പോലും കഴിക്കാത്തൊരു ബാല്യക്കാരൻ കുട്ടിയാണ് എന്ത് ചെയ്തത്? കുടുംബത്തിലെ ആറോളം ആളുകളെ, ആറോ അഞ്ചോ എത്ര മരണക്കിടക്കയില, അഞ്ചാളുകളെ കൊലപ്പെടുത്തിയത്. അതൊക്കെ ഒരു അടയാളമാണ്. നമ്മൾ എവിടെയോ എത്തിക്കഴിഞ്ഞു. നമ്മുടെ യൂത്ത് കൈവിട്ടു പോവാണ്. നിസ്കാരം എന്ന ബാഹ്യമായ കാര്യം കൊണ്ട് നമ്മൾ ഓട്ടടക്കുക. നിസ്കാരം എന്ന ബാഹ്യമായ കാര്യം അതെല്ലാവർക്കും ഉണ്ട്. ഏകദേശം സൊസൈറ്റിയിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് നിസ്കാരം എന്ന ബാഹ്യകർമ്മം ഉണ്ട്. പക്ഷേ ആ നിസ്കാരം അവരുടെ മനസ്സിനെ ഒരു നിലക്കും സ്വാധീനിച്ചിട്ടില്ല. ഒരു നിലക്ക് നമ്മൾക്ക് പ്രബോധനത്തിൽ നിന്ന് തെറ്റായൊരു മെസ്സേജ് ലഭിച്ചു. എന്താ തെറ്റായ മെസ്സേജ്? ഈ നിസ്കാരം നമ്മളെ സ്വർഗത്തിലെത്തിക്കും എന്ന മെസ്സേജ്. നിസ്കാരം ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാ, ഏത് ചീത്തയെയും തടയാൻ നിസ്കാരത്തിന് കഴിയണം, ഇല്ലെങ്കിൽ അത് യഥാർത്ഥ നിസ്കാരം അല്ല എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്ത് നിസ്കരിക്കൂ എന്ന് പറയുന്നിടത്ത് അപ്പുറത്ത് വേറെ പറഞ്ഞിട്ടുണ്ട്. എന്ത് നിസ്കരിക്കൂ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അതേ ഖുർആൻ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഏത് അശ്ലീലതകളെയും ഏത് വൃത്തികേടുകളെയും ഏത് വെറുക്കപ്പെടേണ്ട കാര്യങ്ങളെയും തടയാൻ എന്തിന് കഴിയും? നിസ്കാരത്തിന് കഴിയും. ഇല്ലെങ്കിലോ നീ യഥാർത്ഥ നിസ്കാരം നിസ്കരിച്ചില്ല, നിന്റെ തൊലിപ്പുറത്തെ നിസ്കാരമാണ്, അതുകൊണ്ട് കാര്യമില്ല. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, നിസ്കാരം എന്നാൽ സത്യവിശ്വാസിയായ അടിമക്ക് അള്ളാഹുവിങ്കിലേക്ക് കയറാനുള്ള മാധ്യമമാണ്. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ എന്നാണ് പുണ്യ റസൂൽ മുസ്തഫ തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെല്ലാ തർക്കങ്ങളും നിർത്തി വെക്കണം എന്ന് പണിയെടുക്കണം. അത് തിരുവനന്തപുരത്തല്ലേ എന്ന് വിചാരിക്കേണ്ട, അത് തിരുവനന്തപുരത്ത് നിങ്ങൾ ആശ്വസിക്കും. നിങ്ങൾ ചിന്തി വളരെ ചിന്തിക്കണം. നിങ്ങൾ അന്നത്തെ പ്രസംഗം ഒന്നും കൂടി കേട്ടു നോക്കി, എന്താണ് പറഞ്ഞത്? നിങ്ങൾ പരസ്പരം നമ്മൾ ആക്ഷേപിച്ച് പരസ്പരം നമ്മുടെ ശക്തി ക്ഷയിക്കരുത്. ഒരു ബഹുമുഖ സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു മതവിഭാഗം പരസ്പരം പരിധി വിട്ട് പുറത്തിറങ്ങി തർക്കിക്കുന്നത് അവരുടെ ശക്തി ക്ഷയിക്കപ്പെട്ടു, ശക്തി ക്ഷയിച്ചിട്ടുണ്ട് എന്ന് മറ്റുള്ളവർ കാണാനും അറിയാനും കാരണമാവും. ഇത് വലിയ ദുരന്തമാണ്. ചില കാലത്തതൊക്കെ നമ്മൾ നിർത്തി വെക്കേണ്ടി വരും. വളരെ ചിന്തിക്കണം. അതേ സമയത്തോ അതേ സമയത്തോ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സൊസൈറ്റിയെക്കുറിച്ച്, സൊസൈറ്റിയിൽ മാറ്റി നിർത്തപ്പെടേണ്ട സൊസൈറ്റിയെക്കുറിച്ച് ഇരുപത്തിരണ്ടോളം പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിയപ്പോൾ ഒരു പിന്തുണ ഉണ്ടായതുമില്ല. എന്താ അങ്ങനെ ചെയ്യാൻ കാരണം? മുസ്ലിം യുവാക്കൾ അറിയാതെ ടെററിസത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് ദുരന്താണ്, അതും ദുരന്താണ്.
ടെററിസത്തിനൊരു തറവാടുണ്ട്. ആ തറവാട്ടിൽ നിന്ന് ടെററിസമേ വരൂ എന്നതാണ് അതിന്റെ കാരണം. മതം ഇപ്പോൾ ചേഞ്ചായി, മതം ഇപ്പോൾ ചേഞ്ചായി കഴിഞ്ഞിട്ടുണ്ട്. മതം ചേഞ്ചായി. എന്താ മതം? മതത്തിന്റെ സോഫ്റ്റ് ലൈൻ ഇന്ന് മതത്തിന് നഷ്ടപ്പെട്ടു. അഥവാ അത് മനസ്സിലാക്കുന്ന മനസ്സിലാക്കി അതിന്റെ സോഫ്റ്റ് ലൈൻ മനസ്സിലാക്കി കൊടുക്കുന്നിടത്ത് പ്രബോധകന്മാർ പരാജയപ്പെട്ടു. പകരം മതം എന്നാൽ മറ്റു മതങ്ങളെ നിസ്സാരപ്പെടുത്തുക, അവരുടെ ആരാധനകൾ, അവരുടെ ആഘോഷങ്ങൾ, അതിനെ നമ്മൾ നിസ്സാരപ്പെടുത്തുക. അതിലെ കമന്റ് പോലും അപകടകരമാണ്, കമന്റ് പോലും അപകടകരമാണ്. നിങ്ങളിവിടെ മുന്നിൽ ഒരു ചരിത്രമുണ്ടല്ലോ, പുണ്യ റസൂലിന്റെ സ്വഹാബികൾ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. അന്നേ ഇവിടെ ഓണമുണ്ട്. ഓണം, ആ ഓണം അവരുടെ ആഘോഷമാണ്, ഹിന്ദുക്കളുടെ ആഘോഷമാണ് ഓണം. ഇനി എന്തൊക്കെ നീ ജനറലൈസ് ചെയ്താലും അത് ഹൈന്ദവ ആഘോഷമാണ് അതിൻ്റെ അടിസ്ഥാനം. മനസ്സിലായോ? അതിൽ നമുക്ക് ഇടപെടേണ്ടതോ മറ്റോ കമൻറ്റ് ചെയ്യേണ്ടതോ ആയ ആവശ്യം ഇല്ല. നമ്മൾ കമൻറ്റ് ചെയ്യേണ്ട പോലും ആവശ്യമില്ല. അതതിൻ്റെ വഴിക്ക് പോകുന്നു, നമ്മൾ നമ്മളെ വഴിക്ക് പോകുന്നു. അതേസമയത്ത് അത്തരം കാര്യത്തിൽ മതവിഭാഗങ്ങൾ കമൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അത് സമൂഹങ്ങൾക്കിടയിലുള്ള അകലം വർദ്ധിപ്പിക്കും, അത് ദുരന്തമായി മാറും. ഓണത്തിൻ്റെ ഭക്ഷണം നിങ്ങൾ കഴിക്കരുതെന്ന് പറയുന്നതോടുകൂടെ അതൊരു തരം ടെററിസമാണ്, അതിൻ്റെ പിന്നിൽ ടെററിസമാണ്. അത് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ള വിഷയം പോലുമല്ല. ഒരാൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ ഓണത്തിൻ്റെ ചോറ് കഴിക്കരുത് എന്ന് പറയും, അതാണ് ടെററിസം, അതാണ് ടെററിസം, അത് ഭീകരവാദമാണ്. ഇത് സ്വഹാബത്ത് മുതൽ പതിനാല് നൂറ്റാണ്ട് കാലത്തിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അങ്ങനെ കമന്റ് ചെയ്ത ഒരു തെളിവ് ഇവിടെ ഉണ്ടോ? ഇല്ല. അതാണ് മതത്തിന്റെ സോഫ്റ്റ് ലൈൻ. മതത്തിന് നിലവിൽ അറിയാതെ നഷ്ടപ്പെട്ടുപോയി. അപ്പൊ നമ്മൾ അറിയാതെ ടെററിസ്റ്റുകളായി. ഇത് ടെററിസമാണ്. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരാൾ വന്ന് ഓണത്തിന്റെ ചോറ് നിങ്ങളുടെ അയൽ വീട്ടുകാർ തന്നാൽ നിങ്ങൾ കഴിക്കരുത് എന്ന് പറയുന്ന അത്തരം പ്രയോഗങ്ങൾ ഒരു മതവിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരു സോഷ്യൽ മീഡിയയിൽ വന്ന ഒരാൾ പറയാന്ന് പറഞ്ഞാൽ, അല്ലാതെ ടെററിസം എന്ന് പറഞ്ഞാൽ ഒരാൾക്കെതിരെ എ കെ ഫോർട്ടി സെവൻ എടുക്കൽ മാത്രമൊന്നുമല്ല, ഇത് ടെററിസമാണ് മതത്തിൽ. അത് സ്വഹാബികൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അന്നക്കാലത്ത് ഇവിടെ ഓണവും സംക്രാന്തി ഇല്ലേ? ഉണ്ട്. പക്ഷെ അവർ പറഞ്ഞോ? ഇല്ല. പെരുന്നാളിന്റെ ചോറ് അടുത്ത വീട്ടിലെ മുസ്ലിമിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നാൽ നിങ്ങളും കഴിക്കരുത് തിരിച്ച് അവർക്കും പറയാലോ. ഇതുവരെ അവർ പറഞ്ഞില്ല, പക്ഷെ നാളെ അത് പറയാലോ. ഇത് ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയാലോ. അതിന്റെ ദുരന്തം എന്തായിരിക്കും?
പിന്നെ എല്ലാ നാട്ടിലെയും ഫിഖ്ഹ് ഒന്നാണെന്ന് ശഠിക്കുന്നത് നൂറ് ശതമാനം തെറ്റാണ്. ഫിഖ്ഹ് എന്നതിന് ഫിഖ്ഹിന് സാഹചര്യങ്ങളുണ്ട്. ഒരു സാഹചര്യത്തിന് ഫിഖ്ഹ് അല്ല, മറ്റൊരു സാഹചര്യത്തിന് ഫിഖ്ഹ് രണ്ടും രണ്ടാണ്. ഏതോ ഒരു നൂറ് ശതമാനം മുസ്ലിമീങ്ങളുള്ള ഒരു കാലത്തും സമൂഹത്തിലും സാമൂഹികമായി എഴുതി വെച്ചിട്ടുള്ള ഒരു കിതാബ് ഇന്ത്യ പോലെയുള്ള നാടുകളിലെ ഫിഖ്ഹ് സാമൂഹികമായ കാര്യങ്ങളിൽ അതല്ല, അത് വേറെയാണ്. അത് നമ്മുടെ പണ്ഡിതന്മാർ കണ്ടെത്തേണ്ടതാണ്. എല്ലാ നാട്ടിലെയും ഫിഖ്ഹ് ഒന്നാണെന്ന് ധരിക്കരുത്. ആ കിതാബിൽ അങ്ങനെയല്ല. ആ കിതാബ് എവിടെ എഴുതി, അവിടുത്തെ സാഹചര്യം എന്ത്, അത് പഠിക്കണം. അല്ലാതെ കണ്ട കിതാബ് മുഴുവനും തലയെ കയറ്റി വെക്കേണ്ട ബാധ്യത നമുക്കെന്താണ്? നമുക്ക് അള്ളാഹുവിന്റെ കിതാബാണ് അങ്ങനെ പറഞ്ഞത്, അതിലിങ്ങനെയൊന്നും കാണുന്നില്ല. മറ്റൊക്കെ വ്യാഖ്യാനങ്ങളാണ്. മനുഷ്യന്റെ മനസ്സുകളെ അകറ്റാൻ പാടില്ല. അപ്പൊ ഞാൻ തിരിച്ചു വരും, ഞാനിത് പറയാൻ വേണ്ടി വന്നാൽ. പക്ഷെ അതേ സമയത്ത് അതേ സമയത്ത് ഇന്ന് ഞാൻ പറഞ്ഞുതരാം, ഇന്ന് അതിനെതിരെ നമ്മൾ മനുഷ്യൻ മനുഷ്യനായി ഇവിടെ ജീവിക്കണം. വലിയ വലിയ ദുരന്തം ഞാൻ പത്ത് കൊല്ലം മുമ്പ് കേരളത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ചർച്ചുകളും പള്ളികളും അമ്പലങ്ങളും അനുബന്ധിച്ചുള്ള പൊതുവിദ്യാലയങ്ങൾ സർക്കാർ നിരോധിക്കണം. ഇത് ഞാൻ പത്ത് കൊല്ലം പ്രസംഗിച്ചിട്ടുണ്ട്. എൻ്റെ സ്വയം താല്പര്യം, ഞാൻ അത്തരം സ്ഥാപനങ്ങൾക്കെതിരാണ്. അതായത് മുസ്ലിം പള്ളികളുടെയോ ക്രിസ്ത്യൻ ചർച്ചുകളുടെയോ ഹിന്ദു അമ്പലങ്ങളുടെയോ കീഴിൽ പൊതുവിദ്യാലയങ്ങൾ നടത്താൻ പാടില്ല. ഇതെൻ്റെ എൻ്റെ ഒരു അഭിപ്രായം. ഒരിക്കലും ഞാൻ ഇതിനെ അനുകൂലിക്കില്ല. എത്രയോ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് ഇതിനെതിരെ. പാടില്ല. അതായത് പ്രൈമറി തലങ്ങളിലെ വിദ്യാലയങ്ങൾ സർക്കാർ തന്നെ നടത്തണം. എൻ്റെ ഗുണം എന്താ? എൻ്റെ ഗുണങ്ങളുണ്ട്, അതിലേ ഗുണമുള്ളൂ. ഇപ്പൊ അമ്പലങ്ങളിലെ ോടനുബന്ധിച്ച് ഒരു അമ്പലങ്ങളോടനുബന്ധിച്ച് ഒരു പൊതുവിദ്യാലയം നടത്തുക നോക്കുക, L K G U K G ഒന്ന് രണ്ട് മൂന്ന് ഒരു കോമൺ എഡ്യൂക്കേഷൻ, അല്ലാതെ എന്തല്ല റിലീജിയസ് എഡ്യൂക്കേഷൻ അല്ലേ പറഞ്ഞത്. ഒരു സ്കൂൾ, ഒരു മദ്രസ, ഒരു മദ്രസ ഹിന്ദുക്കൾ ആരംഭിക്കും, തെറ്റില്ല. പക്ഷെ കോമൺ എഡ്യൂക്കേഷൻ മനസ്സിലായില്ല. സ്കൂളിൽ കൊടുക്കുന്ന വിദ്യാഭ്യാസം അമ്പലത്തിന്റെ കീഴിലുള്ള സ്കൂളാകാൻ പാടില്ല, പള്ളിയുടെ കീഴിലുമാകാൻ പാടില്ല, ചർച്ച്. എന്തുകൊണ്ട്? അങ്ങനെ വരുമ്പോൾ കുട്ടികൾ വിഭാഗീകരിക്കപ്പെടും. അതായത് അമ്പലങ്ങളിലെ സ്കൂളുകളിൽ പഠിക്കുന്നത് ഹിന്ദു കുട്ടികളും ചർച്ചിനോടനുബന്ധിച്ച സ്കൂളുകളിൽ പഠിക്കുന്നത് ക്രിസ്ത്യൻ കുട്ടികളും മുസ്ലിങ്ങളുടെ പള്ളികളോടനുബന്ധിച്ച വിദ്യാലയങ്ങളിൽ പഠിക്കുന്നത് മുസ്ലിം കുട്ടികൾ മാത്രം. അങ്ങ് ഒരു വരുമ്പോൾ ഒരു ദുരന്തം വരും. എന്താ ദുരന്തം? അവർക്കിടയിലുള്ള സ്പിരിച്വൽ ടച്ചിങ് ഉണ്ടാവില്ല. ഇത് ദുരന്തമാണ്. ഈ ദുരന്തം ഇനി ഇപ്പൊ അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഒരു വർഗ വർണ്ണ വെറി കേരളത്തിൽ വരും. ഇത് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ ചർച്ചിന്റെ വരുമാനം ഈ സ്കൂളായിരിക്കും, ഈ പള്ളിയുടെ വരുമാനം ഈ സ്കൂളായിരിക്കും. അപ്പൊ അതിനെതിരെ ഇവർ യുദ്ധം ചെയ്യും, നിന്നെ കരിങ്കാലിയാക്കും. ഞാൻ കരിങ്കാലിയാവും ഇത് പറഞ്ഞാൽ. പറഞ്ഞിട്ടുണ്ട്, ആളുകളല്ലാതെ ശ്രദ്ധിക്കാത്തതാണ്. എത്രയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെതിരുവാണ്.
എന്തുകൊണ്ട്? പൊതുവിദ്യാലയങ്ങളിലാകുമ്പോൾ എല്ലാവരും കുട്ടികളും അവിടെ എത്തിച്ചേരും. അപ്പൊ ആ നാട്ടിലെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം കുട്ടികൾ പരസ്പരം കൂട്ടുകാരായിരിക്കും. അത് നമ്മുടെ നാട്ടിലെ നന്മ നിലനിർത്തും. അത് പറഞ്ഞാൽ മനസ്സിലായോ? ഇത് പറയുമ്പോൾ ഇനി നേരങ്ങൾ എനിക്കെതിരെ കരിങ്കലികളാവും, കരിങ്കലിയാവും. എന്ത് അയാൾ പറയുന്ന കേട്ടില്ലേ, പള്ളിൻ്റെ സ്കൂളൊക്കെ മുടക്കണം. ഈ വർഷം ഒരു മന്ത്രി എന്നെ കാണാൻ വന്നിരുന്നു. ഈ വർഷം ഒരു മന്ത്രി എന്നെ കാണാൻ വന്നിരുന്നു. ഏതാ മന്ത്രി എന്ന് എനിക്ക് ഓർമ്മയില്ല. നമ്മളെ വീട്ടിൽ മന്ത്രി വന്നു, ഒരു മുന്നേ കാണാൻ വന്ന്. അയാളെന്തോ പിന്നെ എന്താ എന്ത് കാര്യത്തിനാണ് വന്നത്? ആ അയാൾ വന്നത് എനിക്ക് തോന്നുക, എനിക്ക് അയാൾ തോന്നുന്നത് പിന്നെ അവിടെ നിലമ്പൂർ അല്ല വയനാട് ബൈ ഇലക്ഷൻ നടന്നല്ലോ. അപ്പോൾ നിലമ്പൂർ ഭാഗത്ത് ഒരു മന്ത്രി ക്യാമ്പ് ചെയ്തിരുന്നു. അപ്പം പിന്നെ എല്ലാ വിഭാഗത്തിലും പെട്ട മത വിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ഒന്ന് കാണണം എന്ന് മന്ത്രി താല്പര്യം പ്രകടിപ്പിച്ചതിൻ്റെ കാരണത്താൽ പിന്നെ എന്നെ എന്നോട് നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ, അദ്ദേഹം എൻ്റെ പിന്നെ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണെങ്കിലും വ്യക്തിപരമായ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, മന്ത്രി ഇന്നാലും മന്ത്രി നിലമ്പൂർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഒന്ന് കാണാൻ, പല മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും കണ്ട് സർക്കാരിനെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങളൊക്കെ അവരെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെയും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായങ്ങൾ പലതും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതാണ് എന്ത്, ഇക്കാര്യത്തിൽ സർക്കാർ നിയമം കൊണ്ടുവരികയാണെങ്കിൽ തൽക്കാലം മതവിഭാഗങ്ങൾക്കൊക്കെ പ്രയാസമാണെങ്കിലും നമ്മുടെ രാജ്യം, നമ്മുടെ നാട് വളരെ പെട്ടെന്ന് പഴയ അവസ്ഥയിലേക്ക് മടങ്ങും. ഇന്ന് സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഞാൻ എൻ്റെ നാട്ടിലെ പ്രധാനപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥനായ പുഷ്പരാജൻ എൻ്റെ ഒരു സ്നേഹിതനാണ്. സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒപ്പം ഇരുന്നാണ് പഠിച്ച്. ഒപ്പം ഇരിക്കാന്ന് പറഞ്ഞാൽ ഒപ്പം ഇരിക്കന്നെ, ഒരു ചായ മുറിച്ച് കുടിക്കുക, ചോറ് കൊണ്ടുവന്നാൽ രണ്ടാൾ ഒന്നിച്ച് കഴിക്കുക, ഉപ്പുമാവ് വാങ്ങിയാൽ രണ്ടാൾ ഒന്നിച്ച് കഴിക്കുക, ഒരു നെയ്യപ്പം ബോണ്ടിയോ വാങ്ങിയാൽ അതിനല്ലേ പൈസ ഉണ്ടാവുള്ളൂ, രണ്ടാൾ മുറിച്ച് തിന്നുക. അപ്പൊ ഇപ്പോഴും ഭയങ്കര ബന്ധമാണ്, ഭയങ്കര സ്നേഹബന്ധമാണ്. പുഷ്പരാജൻ ഞാൻ ഭയങ്കര ബന്ധമാണ്. അപ്പൊ അങ്ങാടിയിലെ കണ്ടാൽ നമ്മളിപ്പം നമ്മളിപ്പം മൂന്നും നാലും ആളും വലിയ എൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകളൊപ്പം ഉണ്ടാവും. പുഷ്പരാജ് ആ റഹ്മത്തുള്ളാഹി ഈ എവിടുന്നാ? മറ്റൊരു കന്തം വിടും, നമ്മളെ ഉസ്താദിന് എന്തിനാ ഈ നോക്കാൻ പറ്റുന്നത്, ഓൻ്റെ ചങ്ങായിയാണ്, നിങ്ങളൊക്കെ ഇപ്പൊ കൂടിയതല്ലേ. അതുകൊണ്ടുള്ള ഗുണം എന്താ? ഒരു വിഷയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറയാം, എടാ ഈ ഒന്ന് ഇടപെട്, എന്തോ ഒരു പ്രശ്നം ഉണ്ട് ആ ഏരിയയിൽ, ഒന്ന് ഇടപെട്. അപ്പോൾ അത് പറയും, അത് ഞാൻ കൈകാര്യം ചെയ്തു. അങ്ങനെ പറയാൻ നമുക്കൊരു ആക്സസ് ഉണ്ടല്ലോ. എന്നാൽ നിലവിൽ അതില്ലാതാക്കാനുള്ള ശക്തമായ ശ്രമമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അല്ലേ? വളരെ വലിയ ആപത്താണ്, വലിയ ആപത്താണ്, വലിയ ദുരന്തം. ആവശ്യമുള്ളത് നിർത്തി ആവശ്യമില്ലാത്തത് തുടങ്ങി. ഇപ്പോ ഒരു ബെഞ്ചിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ഇരിക്കുന്നത് എന്തിനാണ്? എന്തിനാണെന്ന് സർക്കാരിന്റെ മന്ത്രിക്കും അറിയില്ല എന്തിനായിരിക്കുന്നത്.
ഒരു ബെഞ്ചിൽ തോമസും രാമനും മുഹമ്മദും ഇരിക്കണം എന്നുള്ളത് പഴയകാല നിലപാടാണ്, അത് നിർത്തി. പിന്നെ എന്തായിരിക്കണേ? ആ യശോദയും മമ്മദും പറേ സൗദാമിനിയും ഒക്കെയാണ്. എന്ത് ഇപ്പുറത്തെ യശോദ, ഇപ്പുറത്തെ സൗദാമിനിയെ, നടുവിൽ മുഹമ്മദ്. അങ്ങനെ എന്തിനാ ഇരുത്തിയേ? എന്തിനാണ് ഈ കുട്ടികളെ അങ്ങനെ ഇരുത്തിയേ? മന്ത്രിക്കും അറിയില്ല. എന്തിനാണ് ഈ കുട്ടികളെ ഇങ്ങനെ ഇരുത്തുന്നത് മന്ത്രിക്കറിയില്ല. എന്തിനാ അങ്ങനെ ഇരുത്തുന്നത്? അവരിപ്പോ നിങ്ങൾ അടുപ്പിച്ചിർത്തിയോ ഒന്നാവും. രണ്ട് ബെഞ്ചിലായതുകൊണ്ട് പര പരസ്പരം വല്ല അകൽച്ച ആർക്കെങ്കിലും ഉണ്ടായിരുന്നു? പെണ്ണ് പെണ്ണനല്ലേ, ആണാണല്ലേ? അത് പ്രകൃതിയിൽ തന്നെ അങ്ങനെയല്ലേ? അപ്പോൾ മാറ്റി നിർത്തപ്പെടേണ്ട കാര്യം തുടങ്ങി, നിലനിർത്തപ്പെടേണ്ട കാര്യങ്ങൾ ഇല്ലാതെ. ഇതൊക്കെ ദുരന്താണ്. ഞാനെങ്ങാനും കേരള മുഖ്യമന്ത്രിയായാൽ ആദ്യമായി ചെയ്യുക സ്കൂളിൻ്റെ, മദ്രസയുടെയും പള്ളിയുടെയും ചർച്ചിൻ്റെയും അമ്പലത്തിൻ്റെയും കീഴിലുള്ള മത ഭൗതിക കലാലയങ്ങൾ ആ ദിവസം ഞാൻ നൃത്തം ചെയ്തിട്ട് ഒപ്പിട്ടിട്ട് വീട്ടിൽ പോകുള്ളൂ. എന്നെ കേരള മുഖ്യമന്ത്രി ആക്കാതിരുന്നാൽ നിങ്ങളെ വാക്യം. ഞാനെങ്ങാനും കേരള മുഖ്യമന്ത്രിയായാൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്താൽ ഉടനെ ഞാൻ ചെയ്യുക പള്ളിയോടനുബന്ധിച്ചുള്ള മുഴുവൻ സ്കൂളുകൾ നിർത്തും, ചർച്ചിൻ്റെ കീഴിലുള്ളതും അത് നിർത്തും. എന്തുകൊണ്ട്? അതൊരു രാജ്യത്തിന് കൊണ്ടുവരുന്ന ധ്രുവീകരണം വളരെ വലുതാണ്. സത്യമാണോ അല്ലേ? വളരെ ചിന്തിക്കും. അപ്പൊ ഒരു ഒരു നന്മ നടപ്പിലാക്കണം ഇന്നത്തെ കാലത്ത്. മറ്റേത് ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പാടില്ല. അതിലെന്താ ഹൈറ്? അവരെ അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അവരെ നമ്മൾ തൊട്ടടുത്തുള്ള ആളെ നമ്മൾ തോണ്ടിക്കളിക്കും. അത് പെണ്ണാകുമ്പോൾ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ അറിയാതെ അവ അവ അവളെ മേലേക്ക് ഉറങ്ങിയിട്ട് വീണു പോകും. അതിൻ്റെ ആവശ്യമില്ലല്ലോ. മനസ്സിലായില്ല? അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഒരുത്തന് വയറുവേദന ഇളകി, അപ്പോൾ മറ്റൊരുത്തന് എന്ത് ചെയ്തു? അവനിരിക്കുന്നു, അപ്പോൾ ഞാനിവിടെ നിന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ മറ്റൊന്റെ തൊടയിലേക്ക് തലയും വെച്ച് കിടക്കും. ചിലപ്പോൾ ക്ലാസ്സിൽ അങ്ങനെയും ചെയ്യാം വയ്യ. അത് പെണ്ണാണെങ്കിൽ ഗുണമല്ലല്ലോ, ആണാണെങ്കിൽ ഇങ്ങോട്ട് ഗുണമല്ലല്ലോ. അങ്ങനെ തന്നെയല്ലേ. അപ്പൊ എന്തിനാ അടുത്തടുത്തിരുത്തി? മന്ത്രിക്കും അറിയില്ല എന്തിനാ അടുത്തിരുത്തിയത്. ഈ മന്ത്രിയുടെ മകളെ തലയിൽ തൊടയിൽ തലയും വെച്ച് വേറെ ഒരുത്തൻ കിടക്കുന്നുണ്ട് പറഞ്ഞാൽ മന്ത്രിയുടെ അവസ്ഥ എന്താവും? അപ്പൊ അതാണ് ഈ അവസ്ഥ. എന്തിനാന്ന് അവർക്കും അറിയില്ല. അപ്പൊ ഇന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യാൻ ആളില്ല. അതുകൊണ്ട് നിങ്ങളൊരു നന്മ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അക്കാലത്തെ സ്വഹാബികളുടെ അമ്പതാളുടെ പ്രതിഫലമുണ്ടാകും. ഒരു റിവായത്തിൽ എഴുപതാളുടെ പ്രതിഫലമുണ്ടാകും. ഇന്നക്കും തജിദൂന ഫിൽ ഖൈരി അഅ്വാനൻ വഹും ലാ യജിദൂന ഫിൽ ഖൈരി അഅ്വാനൻ എന്ന് മുഹമ്മദ് മുസ്തഫ വളരെ ചിന്തിക്കണം. പിന്നെ ഇതാ എന്ന് സയഅതി സമാനൻ, ഒരു കാലം വരുന്നുണ്ട് എന്ന് പറഞ്ഞ വാക്കാണ് ആ പറഞ്ഞതിന്റെ അവിടെ. അതാണ് ആ പ്രയോഗത്തിന്റെ അവിടെ ഉദ്ദേശ്യം. ലാ യസാലു ഉമ്മത്തി, അങ്ങനെ വേറെ ഹദീസുണ്ട്, ലാ തസാലു ഉമ്മത്തി ളാഹിരീന ത്വായിഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതി അംറുല്ലാഹ്. ഇതൊരു ബിശാറത്താണ്, ഇതൊരു സന്തോഷ വാർത്ത. അപ്പോൾ കവി പറഞ്ഞ എന്താ? ആ അമ്പതാളുടെ കൂലി കിട്ടുന്ന കൂട്ടത്തിൽ ഞാനാകണമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അല്ലാഹു തആല നമ്മളെ നമ്മളെ ആക്കി തരട്ടെ. പിന്നെ പറഞ്ഞ രണ്ടാമത്തത് വേറൊരു ഹദീസാണ്, ലാ തസാലു ഉമ്മത്തി പറഞ്ഞാൽ ലാ തസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, സത്യത്തിന്റെ മേൽ അടരാടുന്ന ഒരു വിഭാഗം അന്ത്യനാൾ ആകുമ്പോൾ എൻ്റെ സമുദായത്തിൽ വരും. അവർ ലോകാവസാനം വരെയും സത്യത്തിന് വേണ്ടി അടരാടിക്കൊണ്ടേയിരിക്കും. ലാ യളുറുഹും മൻ ഖദലഹും, അവരെ നിന്ദിക്കുന്ന ഒരാളെയും ഒരാളും അവർക്കൊരു വിഷമവും സൃഷ്ടിക്കുകയില്ല. അതായത് ഒരാൾ നിന്ദിക്കുന്നു, ഒരാൾ നിസ്സാരപ്പെടുത്തുന്നു എന്ന് വിചാരിച്ച് അവർ ആ നന്മയിൽ നിന്ന് പിന്തിരിയൂല, അവർ മുന്നോട്ട് തന്നെ പോകും. അത് അവസാന കാല കാലാണ്, ആദ്യകാലല്ല. ആദ്യകാലം ഒരു നന്മ ചെയ്യുമ്പോൾ എതിർക്കാൻ ആളില്ല. അവസാന കാലത്ത് നന്മയെന്നെ എതിർക്കാൻ ആളുണ്ട്, പക്ഷേ അവനെ പരിഗണിക്കാതെ മുന്നോട്ട് പോകും. അപ്പോൾ അവർക്ക് അവർക്ക് അമ്പതാളെ കൂലി കിട്ടലല്ല, അവർക്ക് അഞ്ഞൂറാളെ കഷ്ടപ്പാടുണ്ടായാലേ ഇവിടെ അമ്പതാളെ കൂലി കിട്ടുള്ളൂ. സഹായിക്കാൻ ആളില്ലാത്ത സഹായികൾ നിറഞ്ഞ അവസ്ഥയിലാണ് റസൂൽ വഫാത്താണ്. നമ്മളോ ഇനി തിരിച്ചു പറയും, നമ്മളോ സിദ്ദീഖുൽ അക്ബർ മനസ്സിലായില്ല? സിദ്ദീഖുൽ അക്ബറിനെ പറ്റി പറയും. സിദ്ദീഖുൽ അക്ബർ, അലി ബിൻ അബി താലിബ്, ഖദീജത്തുൽ കുബ്ര പോലത്തെ ആളുകൾ ഇസ്ലാമിൽ വരുന്ന കാലത്ത് സഹായിക്കാൻ ഒരാളുമില്ല. പിന്നെയോ പിന്നെ വരി, പിന്നെ സിദ്ദീഖുൽ അക്ബർ ഭരണാധികാരിയാവുമ്പോ എന്തേ ഉള്ളൂ, സഹായിക്കാനേ ആളുള്ളൂ. ഐഷാ ബീവിയുടെ വരുമ്പോ സഹായിക്കാനാണ് ആള്. അതായത് സഹായമില്ലായ്മയിൽ നിന്ന് അതവർ എന്തിലേക്ക് വളർന്നു? സഹായമുള്ളതിലേക്ക് വളർന്നു. നമ്മളോ സഹായിക്കാൻ നന്മക്ക് ആളുള്ള കാലത്താണ് നമ്മളിത് തുടങ്ങുന്നത്. ഇപ്പോൾ സഹായിക്കാൻ ആളില്ല, ഇനി തീരണ്ടാവില്ല. ഒരു പള്ളി പൊളിച്ച് നന്നാക്കാൻ ആളുണ്ടാവും. ഏത് നാട്ടിലും പള്ളി പൊളിച്ച് നന്നാക്കുന്ന പണിയാണ്. ഞാൻ പള്ളി പൊളിച്ച് നന്നാക്കുന്ന ആളുകളെ കണ്ട ഉടനെ ചോദിക്കും, അറബിന്റെ പൈസ. ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം ആളുകളും പറയുന്നത് അറബിന്റെ പൈസ അല്ല. ആരെ പൈസ? നാട്ടുകാരെ പൈസയാണ്. അപ്പൊ പൈസ ഒക്കെ കിട്ടും, പക്ഷെ ആ നാട്ടിലെ നന്മ നടപ്പിലാക്കാൻ കഴിയില്ല. ഒരു നാട്ടിൽ ആ നാട്ടിലൊരു നന്മ നടപ്പിലാക്കാൻ കഴിയില്ല. ദീനിന്റെ നന്മ, ഒരു നന്മ, ഒരു കാര്യം പറഞ്ഞാൽ സ്വീകരിക്കില്ല. മിനിഞ്ഞാൻ എന്നോട് ക്ലാസ്സിൽ വന്ന ഒരാൾ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ എന്നോട് അയാൾ പറയാണ്, എന്ത് ഒരു നന്മ ഇന്നത്തെ കാലത്ത് ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമല്ല. അബുദാബിയിലെ പള്ളിയിൽ ഒരാൾ കാല് കുത്താതെ സുജൂദ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ നിസ്കാരത്തിന്റെ അവിടെ കാത്തു നിന്നു. നിസ്കാരമായിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ല? ഇയാൾ പറയാണ്, അബുദാബിയിലെ കഴിഞ്ഞ ക്ലാസ്സിൽ വന്ന വ്യക്തി, ഈ കഴിഞ്ഞ ക്ലാസ്സിൽ വന്ന വ്യക്തി എന്നോട് പറയാ, ഇയാൾ ഉസ്താദുമാണ്. ആ ഉസ്താദ് എന്നോട് പറയാണ്, ഞാൻ അബുദാബിയിലെ പള്ളിയിൽ ഒരാള് കൈ കാലിങ്ങനെ പൊന്തിച്ച് സുജൂദ് ചെയ്യണം. കാലിൻ കുത്തണല്ലോ, എന്ത് കാലിന്റെ മനസ്സിലായില്ലേ? വിരലിന്റെ പള്ളഭാഗം എവിടെ കുത്തണം? താഴെ കുത്തിയാലല്ലേ എന്താകൂ? സുജൂദാകൂ. അത് പറയാൻ വേണ്ടി നിസ്കാരം കഴിഞ്ഞ് വരെ ഞാൻ കാത്തുന്നു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു. അങ്ങനെ ഞാൻ അവനെ എണീറ്റപ്പോ മെല്ലെ പോയി പറഞ്ഞു, ഇത് സുജൂദ അല്ല കേട്ടോ, ഇത് സുജൂദായിട്ടില്ല, കാല് ശരിക്ക് കുത്തണം, അല്ലെങ്കിൽ എന്തല്ല സുജൂദല്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഇവന്റെ കയ്യിൽ നിന്ന് കൈയും പിടിച്ച് ഒരു ഒച്ച ഉണ്ടാക്കി ഒരു പോക്കാണ് പോയി. പിന്നെ മൂന്ന് കൊല്ലം എന്നോട് വർത്താനം പറയാൻ മുണ്ടൂല. മൂന്ന് കൊല്ലം എന്നോട് വർത്താനം പറഞ്ഞ സ്ഥലം പറഞ്ഞ നടക്കൂല. എന്തേ? അവന് സുജൂദ് ശരിയാക്കി കൊടുത്തല്ലോ, പിന്നെ മുണ്ടാൻ പാടില്ലല്ലോ. എന്താ കാലം! ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ട അത്ഭുതകരമായ വാർത്തകളിലൊന്നാണിത്. എന്താ പറഞ്ഞ് ഈ വ്യക്തി എന്നോട് പറയാ എന്ത്? അപ്പൊ ഒരു ഒരു വ്യക്തിന്റെ ശത്രു തന്നെ പറഞ്ഞ നിലവിലെ കാലം നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി. ഇന്നൊരാൾക്ക് അമ്പതാളെ പ്രതിഫലം കിട്ടാൽ അത് അഞ്ഞൂറാളെ പണിയുണ്ടതിന്. നീ ഇവന്റെ പല ഏർപ്പാടും മറ്റോ മുടക്കിയിട്ടുണ്ടാവും. ഇവന് മകളെ കല്യാണം അന്വേഷിക്കുന്ന സമയത്ത് വേണമെങ്കിൽ മറ്റൊരുത്തന്നെ ആ നമ്മളെ മമ്മദൂലിയെ മകളെ കിട്ടണം, അയാളൊരു കൊസറാണ്, അത് വേണ്ട, അത് ആകെ ഒരു കൊസറ, മാനേജില്ല, ഒരു മര്യാദ. ഒറ്റക്ക് കൊണ്ടുപോയി പറഞ്ഞിട്ട് ആളടി എന്ന് പറഞ്ഞല്ല, സ്വകാര്യമായിട്ട് പറഞ്ഞു. സുജൂദായിട്ടില്ല കേട്ടോ, സുജൂദ് വിരല് കുത്തണം, കയ്യും കളിച്ചാൽ പോയി. പിന്നെ മൂന്ന് കൊല്ലത്തിന് എന്നോട് മുണ്ടിയില്ല. എന്താ വിഷയം? എന്താ മനസ്സിലായില്ല? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞത് ശരിയായിട്ടില്ല എന്നല്ല, അത് സുന്നത്താണ്. പറയെങ്കിൽ പറഞ്ഞ, പള്ളി പറയണ്ട. ഇതെന്താ വിഷയം? നിസ്കാരം നിസ്കാരം നിസ്കാരാവണമെങ്കിൽ സുജൂദ് സുജൂദാവണ്ടേ? നിന്റെ സുജൂദ് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ കാരണത്താൽ കയ്യും വലിച്ചു പോയിട്ട് മൂന്ന് കൊല്ലം എന്നോട് മുണ്ടിയിട്ടില്ല. ഇപ്പൊ മെല്ലെ മെല്ലെ മിണ്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ ഞാനേതൊന്നും പറയില്ല, കാരണം ഇനി ഒരു മൂന്ന് കൊല്ലമൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ ഒരു നന്മോനോട് പറഞ്ഞാൽ ഒന്നോട് തെറ്റിയാ ചിലപ്പോ ഓന്റെ തെറ്റണ കാലത്ത് ഞാൻ മരിച്ചോണ്ടി വരും. അപ്പൊ ഇനി പറയണ്ട, കാരണം ഇനി എനിക്കൊരു മൂന്നൊല്ലം ഉണ്ടാവോന്ന് അറിയില്ല. എങ്ങനെയുണ്ട്?